എല്ലാവർക്കും നമസ്കാരം. ഒരു കാഴ്ചയിലേക്കാണ്. നമ്മുടെ പയ്യന്നൂര് എൽ ഐ സി ജംഗ്ഷനിലെ ബ്രദേഴ്സ് ക്ലബ്ബ് വയനാടിനായി കൈകോർക്കാമെന്ന് പറഞ്ഞുകൊണ്ടൊരു കൗണ്ടർ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ നിന്ന് വസ്ത്രങ്ങൾ അതുപോലെ തന്നെ പിന്നെ പിരിവ് എന്തുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്താ നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ? ഇവിടെ എന്താ ചെയ്യുന്നത് നിങ്ങൾ?
ആര്?
ഇവിടെ എന്താ ചെയ്യുന്നത്?
നമ്മ വയനാട്ടിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ.
വയനാട്ടിലേക്കുള്ള സാധനങ്ങൾ. എപ്പായി കൗണ്ടർ ആരംഭിച്ചത്?
ഇന്നലെ.
ഇന്നലെ. ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ദുരിതാശ്വാസ മേഖലയിൽ പിന്നെ പുറമേ നിന്നുള്ള ആളുകളൊന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ?
ആര്?
ഏ അല്ലല്ല അല്ല, കാര്യം പറ, ഇത് കാര്യം പറഞ്ഞ.
ഒരു ജസ്റ്റ്. അല്ല, അതിന്റെ ഇതിന്റെ പ്രധാനപ്പെട്ട ആളെ.
ആ ആളെ വിളിക്ക്, ആളെ വിളിക്ക്, അത് മുഖമൊന്നും പരത്തണ്ട. ഇങ്ങനെ പിരിവ് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ വസ്ത്രങ്ങൾ അതുപോലെ തന്നെ ഇതൊക്കെ കൗണ്ടർ വെച്ചിട്ട് പിരിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? ഇത് പരാതി വന്ന് ആൾക്കാർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്താണ് സംഭവം അറിയണ്ട ആൾക്കാർക്ക്. ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രേക്ഷകരോട് ഒരു ഒരു കാര്യം പറയാം, PachaVelichaത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇവിടെ പിന്നെ ഈ നമ്മുടെ ദുരന്ത മുഖങ്ങളില് പിന്നെ ചില കള്ളനാണയങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ അറിയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പല ആൾക്കാരും ഇന്നലെ മുതലേ പിന്നെ പിരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ പിരിവുമായി ബന്ധപ്പെട്ട ഒരുപാട് തുണികൾ, പഴയ തുണികളൊക്കെ അവിടെ ഡംപ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. ആ തുണികളൊന്നും ഒരു തരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റാത്ത പഴയ തുണികൾ, അതുപോലെ തന്നെ പഴയ പല സാധനങ്ങളുമായിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ പിരിവ് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ തന്നെ പിന്നെ മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി തന്നെയാണ് പറയേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ വയനാടിലേക്ക് കൈകോർക്കുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി അതുപോലെ തന്നെ ഔദ്യോഗിക സംവിധാനങ്ങൾ ഇവിടെ പിന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്ന സമയത്ത് അവരെ അവർക്ക് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്കാണ് സംഭാവന നൽകേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സന്നദ്ധ സംഘടനകളും പിരിക്കേണ്ടതില്ല, പിരിച്ച സാധനങ്ങൾ അവിടേക്ക് അവിടേക്ക് കൊണ്ടുവരേണ്ടതില്ല എന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ അടിസ്ഥാനത്തിൽ അവിടെ ഇന്നലെ തന്നെ കൊണ്ടുപോയ പിന്നെ സാധനങ്ങൾ പലതും അവിടെ എത്തിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഏത് സംവിധാനങ്ങളായാലും വേണ്ടില്ല, ബ്രദേഴ്സ് ക്ലബിനെ സഹായിക്കാം, ബ്രദേഴ്സ് ക്ലബിനെ സഹായിക്കുന്നതിൽ തെറ്റില്ല. ബ്രദേഴ്സ് ക്ലബിന് മറ്റുള്ള പിന്നെ കൗണ്ടർ തുറന്നിട്ട് ഇവിടെ ഇങ്ങനെയുള്ള പിന്നെ ആളുകളിൽ നിന്ന് സഹായം സ്വീകരിക്കാനുള്ള യാതൊരു അധികാരവുമില്ല. ഇത് തികച്ചും അനധികൃതമായ കാര്യമാണ്. അവർക്ക് സഹായിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾ അവരുടെ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിട്ട് ആ ക്ലബ്ബ് പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം. ഇങ്ങനെ കൗണ്ടറൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ട് തുണി അതുപോലെ തന്നെ ഇതൊക്കെ ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് എവിടെയാണ് ഇവർ കൊണ്ടു കൊടുക്കുക? ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ പറയട്ടെ. ഇത് പറയാൻ വിളിക്കാൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അവർ പറയട്ടെ. ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഒരു കള്ള നാണയങ്ങളും ഈ ദുരിതത്തിന്റെ പേരിൽ ഇവിടെ തല തഴച്ചു വളരേണ്ടതില്ല. ഇത് ആരായാലും ബ്രദേഴ്സ് ക്ലബിനെ മാത്രമല്ല, ഇങ്ങനെയുള്ള ഈ അവസരത്തിൽ അത് സഹായിക്കാൻ എന്ന പേരിൽ പിന്നെ കൗണ്ടറൊക്കെ തുറന്ന് പിരിക്കാൻ ആരും തയ്യാറാവേണ്ടതില്ല. ആർക്കെങ്കിലും സഹായിക്കാൻ അവർ സന്നദ്ധരാണെങ്കിൽ അവര് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം. ഇത്തരം കൗണ്ടറുകൾ സ്ഥാപിച്ചിട്ട് ആ ഒരാളും ഇവിടെ പിന്നെ പിരിവ് നടത്തേണ്ടതില്ല എന്ന കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. അവർ വിശദീകരിക്കുന്നുണ്ട്, വിശദീകരിക്കട്ടെ. ആ അവരുടെ വിശദീകരണം പിന്നെ തേടാൻ തയ്യാറാണ്. ഇതാണ് PachaVelichaത്തിന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നിങ്ങൾ ഒരാളും പിന്നെ മുഖ്യമന്ത്രിയുടെ പിന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണം, അതിലൊരു തെറ്റുമില്ല. ഇതൊന്നും പാടില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇവരൊക്കെ കൗണ്ടറൊക്കെ സ്ഥാപിച്ച് ഇത് ഇവരെവിടെയാണ് കൊണ്ടു കൊടുക്കുക എന്നറിയേണ്ട കാര്യമുണ്ട്. പയ്യന്നൂരാണ്, പയ്യന്നൂരിലൊരു മാധ്യമം എന്നുള്ള രീതിയിൽ ഇവർ ഇത് വാങ്ങിച്ചിട്ടുള്ള ഈ തുണിത്തരങ്ങളൊക്കെ എവിടെയാണ് കൊണ്ടു കൊടുക്കുക? ദുരിതാശ്വാസ ക്യാമ്പില് പിന്നെ ഈ തുണിത്തരങ്ങൾ കൊണ്ട് അവിടെ പലതും പഴയ തുണിത്തരങ്ങൾ അവിടെ എത്തിയിട്ടുള്ളത്. നല്ല പുതിയ തുണിത്തരങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ അവിടുത്തെ ഔദ്യോഗിക സംവിധാനങ്ങൾ തന്നെ തയ്യാറായിട്ടുണ്ട്. ഇത് ശരിയായ നടപടിയല്ല എന്നതുകൊണ്ടാണ് PachaVelicham ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ഇവർക്ക് പറയാനുള്ളതും തേടിയിട്ട് കൊടുക്കും. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച. നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് പറയാം.
നിങ്ങൾ എടുക്കല്ല, പറയാ പറയാ
ഇത് സംഭവം എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് നിങ്ങൾ കൗണ്ടർ ഇട്ട് പിരിക്കുന്നത്? ബ്രദേഴ്സ് ക്ലബ്ബ് എന്തുകൊണ്ടാണ് കൗണ്ടർ ഇട്ട് പിരിക്കുന്നത്?
അല്ല അത് പറയാ നിങ്ങൾ അത് അല്ല അത് പറയാ.
അത് നിങ്ങൾ പറ. അല്ല, നിങ്ങൾക്ക് പറയാലോ. അല്ലെ, ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ അത് കൗണ്ടർ ചെയ്യല്ലേ. അങ്ങനെ ഒരു തെറ്റായ കാര്യം പ്രചരിപ്പിക്കാൻ മാധ്യമക്കാർക്ക് അങ്ങനെ കൊമ്പൊന്നുമില്ലല്ലോ മാധ്യമക്കാർക്ക്. നിങ്ങൾക്ക് അല്ല അഭിപ്രായ വ്യത്യാസം ഉണ്ട് പറ.
അല്ല, ഞങ്ങൾ ഇത് ആദ്യമായിട്ടല്ല ചെയ്യുന്നത്.
ആ ആ ആ
പ്രളയത്തിന്റെ സമയത്തും കോവിഡിന്റെ സമയത്തും ഒക്കെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്.
ആ ആ
അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നാട്ടുകാരായ ആൾക്കാരുടെ അടുത്ത് വളരെ ചെറിയ സഹായം ചെയ്യാൻ താല്പര്യമുള്ളവരുടെ അടുത്ത് സഹായം സ്വീകരിക്കുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ
അതല്ലാതെ ആരെ കയ്യിൽ നിന്ന് ഞങ്ങൾ പണമായിട്ടോ ഒന്നും സംഭവം ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
അല്ല, കൗണ്ടർ ഇട്ടിട്ട് പിരിക്കാൻ വേണ്ടി ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഒരൊറ്റ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട് ഒരു സാധനം അവിടെ കൊണ്ടുവരേണ്ടില്ല, ദുരിതാശ്വാസ മേഖലയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്കറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല അല്ല ഇപ്പൊ ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾ വ്യക്തിപരമായിട്ട് കോഴിക്കോടും വയനാടും ജില്ലാ ഇതുമായിട്ടും മറ്റു പത്രപ്രവർത്തകമായിട്ടൊക്കെ അന്വേഷിച്ച സമയത്ത് നിലവിൽ അവിടെ ആവശ്യത്തിന് സാധനങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
അതല്ലാതെ ഇപ്പം അതിന് ശേഷം ഒരുപാട് ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്ന ഒരു ദുരിതാശ്വാസ പ്രക്രിയയല്ല.
അല്ല, അത് ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ, ഗവൺമെന്റ് ഏറ്റെടുത്തു കഴിഞ്ഞാലും ഇവിടെ ഇത് ജനങ്ങൾ എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് പൊതു പൊതുപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
ഗവൺമെന്റ് സംവിധാനമുണ്ട്. നിങ്ങൾ ഗവൺമെന്റിന്റെ സംവിധാനത്തിൽ നിങ്ങൾക്ക് പിരിച്ചെടുത്തൂടെ? അവിടെ തുണിയുണ്ടല്ലോ, പഴയ തുണി അവിടെ ഡംപ് ചെയ്തിട്ടാണിത്. അല്ല, ഉത്തരവാദിത്തം നിങ്ങൾ ഗവൺമെന്റ് സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുക.
അതിന്റെ അതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിത് കളക്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാൻ ഇത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അല്ല, നിങ്ങൾ കൗണ്ടർ ഇട്ടിട്ട് ചെയ്യുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിനക്കറിയേണ്ടത്? മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട്. അല്ല, തുണിത്തരങ്ങളെല്ലാം അവിടെയുണ്ട്.
മറ്റൊന്നും പറ
ഈ തുണിത്തരങ്ങൾ അവിടെ വേണ്ടതില്ല. അവിടെ ദുരിതാശ്വാസ മേഖലകളിൽ ആവശ്യമായ എല്ലാ സാധനങ്ങളും കൊടുക്കാൻ ഗവൺമെന്റ് സന്നദ്ധമാണ്. ഗവൺമെന്റിന് വേണ്ടത് എന്താണ്? ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയാണ്. അത് നിങ്ങൾ കൊടുത്തൂടെ?
അല്ല, ഞാൻ ഒരു മിനിറ്റ്, ഞാൻ നിങ്ങളോടുള്ളൊരു സംവാദത്തിനല്ല വന്നിരിക്കുന്നത്.
ആ അല്ല, സംവാദമല്ല, ഇത് കാര്യമാണ്. ആ
അതെ, നിങ്ങളോട് എനിക്ക് ഈ ഇത് നിങ്ങളെ ഇത് നിങ്ങൾ ലൈവായിട്ട് ചെയ്യുന്ന സമയത്ത് ആ എനിക്കത് പറയാ ആ അതെ, അപ്പൊ എനിക്കത് പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
ലൈവല്ല, ലൈവായിട്ട് ലൈവാന്ന് ലൈവാന്ന് പറയും. ഇത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ആ ആ ആ ആ
അല്ലാണ്ട് ഞാൻ നിങ്ങളോടൊരു സംവാദത്തിനല്ല. അപ്പൊ ഞാൻ നിങ്ങളെ നിങ്ങൾ പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറയാൻ പറ്റൂല.
ആ അല്ല, ഇനി മറുപടി പറയേണ്ടി വരും.
ഏത് അല്ല, അതെ, ഇത് നമ്മൾ ആദ്യമായിട്ടല്ല, ഇതിന് മുന്നും ഇതേപോലെ ഇതിനു മുന്നേ ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ അല്ലാത്തതിനും ചോദിക്കില്ല ഈ കാര്യം. ഞാൻ കൗണ്ടറായിട്ട് വന്നതിനെ പറയുന്നത്. അത് അത് ചെയ്യുന്നത് ശരിയല്ല. നിങ്ങൾ എവിടെ കൊടു ആ
ഞങ്ങൾക്ക് അത് വളരെ ചെറിയ ചെറിയ സഹായം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ നമുക്ക് അവിടെ എത്തിച്ചു തരുന്നത് മാത്രമാണ്.
അല്ല, തുണിത്തരങ്ങൾ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ. അവിടെ തുണിത്തരങ്ങളില്ല.
തുണിത്തര അതെ, ഞാൻ തുണി ഞങ്ങൾ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചാണ്.
അവിടെ നിങ്ങൾ തുണി വാങ്ങിച്ചിട്ടുണ്ട്, നിങ്ങൾ പൈസ വാങ്ങിച്ചിട്ടുണ്ടോ? അല്ല, അവിടേക്കാണ് പിന്നെ പിന്നെ നിങ്ങൾ കൗണ്ടറിൽ അവിടെ ആ പിന്നെ അത് അതാണ് പ്രശ്നമില്ല.
ഞങ്ങൾ അതെ ഞങ്ങള് അത് ഞങ്ങൾ ക്ലബിന്റെ അംഗങ്ങളെടുത്ത പൈസേനെ കൊണ്ട് വാങ്ങിച്ച തുണിയാണത്.
നിങ്ങളുടെ കൗണ്ടർ ഇടുന്നുണ്ട കാര്യമില്ലല്ലോ, അതല്ലേ ചോദിക്കുന്നത്.
കൗണ്ടർ ഇവിടെ തരാൻ താല്പര്യം കൗണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് പണപ്പിരിവിനുള്ള കൗണ്ടർ അല്ലല്ലോ.
അത് അത് ശരിയല്ലല്ലോ, അത് ശരിയായ നടപടിയല്ലല്ലോ, അത് ശരിയായ നടപടിയല്ല.
ഞങ്ങളവിടെ സാധനങ്ങൾ മാത്രമാണ് സ്വീകരിക്കുന്നത്.
ഇതിന് അത് ശരിയായ നടപടിയല്ല.
അല്ല, അത് നിങ്ങൾ പറയുന്നതാണ്.
ആ ആ നിങ്ങൾ പറ ആ ആ അല്ല, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ല, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അവസാന വാക്കാ.
ഞങ്ങൾ ഞങ്ങളുടെ സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങൾ ചെയ്തൊരു ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന് അല്ല, നിങ്ങൾ അങ്ങനെ എല്ലാത്തിനും തർക്കിക്കാൻ തരരുത്. അല്ല, ഞാൻ നമ്മുടെ സംഘടനയുടെ കാര്യമല്ല ഞാൻ പറയുക.
തർക്കന്നെ ഇത്. ആ ആ അല്ല, ഇത് തർക്കാന്ന്.
അതെ, ഞാൻ ഞാൻ അല്ല രാജുവേട്ടൻ, നമ്മൾ തമ്മിൽ തർക്കിക്കണ്ടല്ലോ.
ആ നിങ്ങൾക്ക് കൗണ്ടർ ഇടാണ്ട് കൊടുക്കാം നിങ്ങൾ വേണമെങ്കിൽ. ആ ആ ആ
ഞാൻ നമ്മുടെ സംഘടനയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ അത് കേൾക്കുക, അത് നിങ്ങളെ വേർഷൻ നിങ്ങൾ കൊടുക്കുക.
അത് നമ്മള് പറഞ്ഞിട്ടുണ്ട്.
അതല്ലാതെ നിങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോ തർക്കിച്ചോണ്ട കാര്യമില്ല.
അല്ല, തർക്കല്ല, കാര്യല്ലേ കാര്യം.
നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളെ വേർഷനിൽ വാർത്ത കൊടുക്കാം.
ആ കൊടുക്കുമല്ലോ, അത് കൊടുക്കാൻ തന്നെ.
പക്ഷെ അതെ, അത് കൊടുത്തോ, നമുക്ക് പരാതിയില്ല.
ആ ആ പക്ഷെ ഇത് ശരിയല്ല എന്നാ നിങ്ങളോട് പറയുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളെ വേർഷനാണ് ഞങ്ങൾ പറയുന്നത്.
ഇത് ഇത് തുടരരുത്.
അത് മാത്രം നിങ്ങൾ കേൾക്കുക, അതുകൂടെ നിങ്ങൾ കൊടുക്കാൻ പറ്റും കൊടുക്കുക.
അല്ല, നിങ്ങളോട് പറയാനുള്ളത് ഇത് തുടരരുത്.
അതല്ല, അല്ല അതെ, അത് അത് അതല്ലാതെ ഞാൻ അതല്ലാതെ ഞാൻ സംസാരിക്കുന്നതിനിടയിൽ നിങ്ങളിങ്ങനെ തർക്കിക്കാൻ വന്നു കഴിഞ്ഞാൽ
അത് കൊടുക്കാണ്ടിരിക്കൂല്ലേ, നിങ്ങൾ പറയുന്നെല്ലാം കൊടുക്കുമല്ലേ? ഇത് തുടരരുത്, ഇത് ശരിയല്ല. നിങ്ങൾ സഹായിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സഹായിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് ശരിയല്ല.
ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും ബ്രദേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഭാവന കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ഇത്തവണ മാത്രമല്ല, ഇതിന് മുന്നേ ചെയ്ത അതല്ലാത്ത സഹായമാണ് ഞങ്ങളിപ്പോ ചെയ്യുന്നത്.
ആ ആ ആ കൊടുക്കണം, അത് മതി. അല്ലാതെ നിങ്ങൾ ആ അത് നിങ്ങൾ കൊടുക്കണം, അത് അത് കൊടുക്കണം. ഇത് ഇതെന്താ പറയാ, ഇത് ഇത് പല ആള് തുടങ്ങിയിട്ടുണ്ട് ഈ പരിപാടി, അതുകൊണ്ട് അത് വേണ്ടെന്നാ പറയുന്നത്.
അതല്ലാത്ത സഹായം ചെയ്യുന്നത്. ഏതായാലും ഞങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി തുടങ്ങിയതല്ല.
ആ ആ ഇത് കൗണ്ടർ ഇട്ടതിനെ എതിർക്കുന്നത്, കൗണ്ടർ ഇട്ടതിനെ എതിർക്കുന്നത്.
ഞങ്ങളിത് വളരെ ജനനന്മക്കും ജനനന്മക്കും നാട്ടിലൊരു സഹായം ചെയ്യണമെന്നുള്ള സതുദ്ദേശപരമായി തുടങ്ങിയതാണ്.
ആ ആ
അതിനെ ഈ നാട്ടിലെ നല്ലവരായ ആൾക്കാർ ചെറിയ ചെറിയ സഹായം തന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വീകരിക്കും. അത് യഥാർത്ഥത്തിൽ എത്തിക്കേണ്ട സ്ഥലത്ത് തന്നെ എത്തിക്കുകയും ചെയ്യും.
ആ ആയിക്കോട്ടെ, നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞു.
ഇത്ര മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടവർക്ക് പറയാനുള്ളത്. ഇത് പൊതുവെ ഇത് ഒരു ക്ലബിനെ മാത്രം പിന്നെ ടാർഗറ്റ് ചെയ്ത് പറയുന്നൊന്നല്ല. ഈ സംവിധാനം പിന്നെ ഔദ്യോഗിക സംവിധാനം പറയുന്നു, അവിടെ ദുരിതാശ്വാസ പ്രവർത്തകർക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് സന്നദ്ധമാണ് അത് എന്ന് പറയുന്ന സമയത്ത് ഇത്തരം പിന്നെ ഇവിടുന്ന് പിരിച്ചിട്ട് പഴയ തുണികളും പുതിയ തുണികളുമുള്ള കുറെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് വലിച്ചെറിയാനുള്ള ഒരു കേന്ദ്രമായിട്ട് നമ്മുടെ ദുരന്ത ഭൂമിയെ മാറ്റേണ്ടതില്ല. അത് അങ്ങനെയുള്ള ഒരു പിരിവ്, അനധികൃതമായ ഇത്തരം പിരിവുകൾ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പാടില്ല എന്ന വ്യക്തമായ അഭിപ്രായം അടിസ്ഥാനത്തിലാണ് PachaVelicham ഇവിടെ പിന്നെ വന്നിട്ടുള്ളത്. ഈ ജനങ്ങൾ വളരെ വിജിലന്റ് ആവേണ്ട കാര്യമുണ്ട്. ഇത് ബ്രദേഴ്സ് ക്ലബിന്റെ ഒറ്റ കാര്യം എന്നുള്ള രീതിയിലല്ല പൊതുവെ പറയാനുള്ളത്. ഇങ്ങനെ കുറെ ആളുകൾ പിന്നെ അങ്ങ് സഹായിച്ചൊക്കെ കളയാം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള സഹായങ്ങൾ എത്രത്തോളം എത്തേണ്ടിടത്ത് എത്തുന്നുണ്ട് എന്നതും കൂടെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. PachaVelichaത്തിന് വേണ്ടി രാജീവൻ പച്ച.